ഗൈസ്, അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത് കണ്ടാ ഫുള്ള് ലേസ് ആണ്. ഒരു പത്ത് പതിനൊന്ന് ലേസ് ഉണ്ട്. പിന്നെ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ചിന്നാപ്പിക്ക് ഒരു ചലഞ്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചിന്നാപ്പി വെറുതെ അങ്ങനെ ചലഞ്ച് പങ്കെടുക്കത്തില്ല. അപ്പോൾ ഞാൻ എന്താ ഈ ലേസ് നമ്മൾ ഞാനൊരു രണ്ട് മിനിറ്റ് സമയം കൊടുക്കും. രണ്ട് മിനിറ്റിനുള്ളിൽ ഈ ലേസ് ഫുള്ള് തിന്നണം, അതാണ് നമ്മുടെ ചലഞ്ച്. അപ്പോൾ വെറുതെ ഒന്നുമല്ല, ഒരു ലേസിന് നൂറ് രൂപ വെച്ചാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ചിന്നാപ്പി ഭയങ്കര ഇതാവും, പുള്ളിക്കാരി ഏറ്റെടുക്കും ചലഞ്ച്. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലിട്ട് പോയാലോ? ചിന്നാപ്പി,
എന്താണ് അബി?
ചിന്നാപ്പി നിനക്ക് ടാസ്ക് കേട്ടാ.
ടാസ്ക്?
ആ ടാസ്ക് വെച്ചാൽ ലേസ് തിന്നണം.
എന്ത് ടാസ്കാ? ആ, അതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ ഇത്രയും ലേസ് ഉണ്ട്.
അയ്യോ, ഇത്ര ലേസോ?
ആ ഇത്രയും ലേസ് നീ നോക്കണ്ട, നിനക്ക് ഒരു ലേസിന് ഞാൻ നൂറ് രൂപ വെച്ച് തരും.
നൂറ് രൂപയോ ഒരെണ്ണത്തിനോ?
ആ ആ ഒരു ഇത് മൊത്തം എത്ര കവറുണ്ട്? ഒരു പത്ത് പതിനൊന്ന് കവറുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപ തരും മൊത്തം കഴിക്കണമെങ്കിൽ.
ആ ആ ഓക്കെ.
ഓക്കെ അല്ലേ? ആ അപ്പൊ ഇന്നാ.
ആ ആ
അപ്പൊ ചിണ്ടാപ്പി, ചിണ്ടാപ്പി ലേസ് തീറ്റി ഗൈസ്, ലേസ് തിന്നാൻ തുടങ്ങാൻ പോവാണ്. നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് ചിന്നാപ്പിയുടെ ഇത് അല്ലേ, ഓരോന്നോരോന്ന് പൊട്ടിച്ച് പൊടിച്ചിടണം കേട്ടല്ലേ.
പൊട്ടിച്ച്.
ചിന്നാപ്പി സ്റ്റാർട്ട് ചെയ്യല്ലോ. അപ്പാ ആ ടൈം ദാ സ്റ്റാർട്ട് now.
ആ
ആ ആ തിന്ന് തിന്ന് വേഗം തിന്ന്,
വെള്ളം കുടിക്കാനൊക്കെ പറ്റുമോ?
വെള്ളമൊന്നുമില്ല, പെട്ടെന്ന് തിന്ന്. ഏ അപ്പം നമ്മുടെ ആ ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്, രണ്ട് മിനിറ്റ് ആകാൻ പോവാണ്. ചിന്നാപ്പി ഭയങ്കര തീറ്റി കിടക്കുകയാണ്. ഇപ്പം എത്ര ലേസിന് ചിന്നാപ്പി മൊത്തത്തിൽ? മൊത്തത്തിൽ മൂന്നെണ്ണം ഇതിനിട്ടുള്ളൂ. മുന്നൂറ് രൂപ ആയിട്ടുണ്ട്. ആ ഒരു മിനിറ്റ് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി രണ്ട് മിനിറ്റ് ആകുമ്പോൾ പെട്ടെന്നായിട്ട് നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പതായി. തിന്നു നീ, അല്ലെങ്കിൽ തിന്നുമല്ലോ മൊത്തം തിന്ന്. ഓ ഗോ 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 ഗോ. ആ ഒന്ന് അമ്പത്താറ്. ആ ടൈം തീരാൻ പോകുന്നത്, ടൈം തീരാൻ പോകുന്നത്. എത്ര തിന്നു, എത്ര കഴിച്ച്? ഏ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തോ നോക്കട്ടെ. ആ ഒന്ന് ഗായ്സ്, ആ ഒരു രണ്ട് കവർ, മൂന്ന് കവർ, മൂന്ന് ലേസാണ് ചിണ്ടാപ്പി തിന്നിരിക്കുന്നത് രണ്ട് മിനിറ്റ് കൊണ്ട്. അപ്പൊ മുന്നൂറ് രൂപയേ ഉള്ളു കേട്ടല്ലേ. എൻ്റെ പ്രീതമ മൂന്ന് ലേസ് തിന്നിരിക്കുകയാണ്, രണ്ട് മുന്നൂറ് രൂപ.
സമയം കിട്ടിയില്ല. മുന്നൂറ് രൂപ. ഞാനൊരു അഞ്ച് ആറെണ്ണൊക്കെ തിന്നാന്ന് വിചാരിച്ചു.
ആ ഇങ്ങ ഈടെ തീറ്റ
നടന്നില്ല, തൊണ്ടനത് അറിയില്ല.
രണ്ട് മിനിറ്റ് സമയമൊക്കെ കൊടുത്താൽ മതി. അപ്പൊ മുന്നൂറ് രൂപ കേട്ടല്ലേ. ഞാൻ മുന്നൂറ് ജി പേ തരും കേട്ടല്ലേ.
ആ ഓക്കെ.
ഓക്കെ അല്ലേ ഗായ്സ്?
ആ ഓക്കെ,
ചിന്നാപ്പി കാണിച്ചോടി. ചിന്നാപ്പി, ചിന്നാപ്പിക്ക് അപ്പം മുന്നൂറ് രൂപ നമ്മളെ ജി പേ പറഞ്ഞ പോലെ ജി പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിന്നാപ്പി എന്തായാലും മേടിച്ച് തിന്നിട്ടല്ലേ, പാവം പോട്ട്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയോട് ഗൈസ്, ബൈ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.
വീണ്ടും കാണാം.
ടാറ്റാ.